الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ ദിക്റുകൾ ചൊല്ലാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് കാഫിർ ചൊല്ലിയാൽ പോലും ഫലം ലഭിക്കുന്ന വിശിഷ്ടമായ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഒരു കാഫിറാണ് അത് ചൊല്ലുന്നെങ്കിൽ പോലും, ഒരു കാഫിറാണ് ചെല്ലുന്നെങ്കിൽ പോലും ഫലം ലഭിക്കുന്ന വിശിഷ്ടമായ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. നോക്കണേ മുഅ്മിനീങ്ങളെ, നോക്കണേ സഹോദരങ്ങളെ, കാഫിർ ചൊല്ലിയാൽ പോലും ഫലം ലഭിക്കുന്ന ഒരു ദിക്ർ. ആ ദിക്ർ ഒരു സത്യവിശ്വാസി പറഞ്ഞാൽ എന്ത് മഹത്വമായിരിക്കുമല്ലേ? അത് ഏതാണെന്ന് നമുക്ക് പരിചയപ്പെടാം. കാഫിർ ചൊല്ലിയാൽ പോലും ഫലം ലഭിക്കുമെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? ഹബീബുനാ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചരിത്രം നമുക്ക് നോക്കാം. ഇമാം Muslim റഹിമഹുല്ലാഹ്, ഇമാം Muslim റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരു രാജ്യത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിനൊരു കൂടോത്രക്കാരനുണ്ടായിരുന്നു, ഒരു മാരണക്കാരനുണ്ടായിരുന്നു. ക്രമേണ കൂടോത്രക്കാരൻ വയസ്സായി, ആ മാരണക്കാരൻ വയസ്സായി പോയി. അങ്ങനെ രാജാവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, മഹാരാജാവേ, എനിക്ക് ആദ്യത്തെ പോലെ ഒന്നും ചെയ്യാൻ വയ്യ, അതുകൊണ്ടൊരു കുട്ടിയെ എന്റെ അടുക്കലേക്ക് അയക്കണം. ഞാനവന് സിഹ്ർ പഠിപ്പിച്ചു കൊടുക്കാം, മാരണം പഠിപ്പിച്ചു കൊടുക്കാം, കൂടോത്രം പഠിപ്പിച്ചു കൊടുക്കാം, പിന്നെ അവനായിരിക്കും കൊട്ടാരത്തിലെ പ്രധാനപ്പെട്ട കൂടോത്രക്കാരനെന്ന്. അങ്ങനെ രാജാവ് ഒരു കുട്ടിയെ കൂടോത്രം പഠിപ്പിക്കാൻ വേണ്ടി കൊട്ടാരത്തിലെ കൂടോത്രക്കാരന്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അയച്ചു. അങ്ങനെ ആ കുട്ടി എന്ന് രാവിലെ കൂടോത്രക്കാരന്റെ വീട്ടിലേക്ക് പോകും, വൈകുന്നേരം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരും. അങ്ങനെ പോയി വരുന്നതിനിടയിൽ ഒരു ദിവസം വഴിയിൽ ഒരു പുരോഹിതനെ കാണുകയാണ്. ഒരു ചെറിയ വീട് കാണുകയുണ്ടായി. അദ്ദേഹം അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ പെട്ടതാണ്. ആ പുരോഹിതൻ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ പെട്ടയാളാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയായിരുന്നു. അങ്ങനെ ഈ കുട്ടി പുരോഹിതന്റെ ആ വെളിച്ചമേകുന്ന ഒരു മുഖവും ആ പുരോഹിതന്റെ പ്രവർത്തനങ്ങളും ഇഷ്ടമായി. അങ്ങനെ ആ കുട്ടി പതിയെ പതിയെ ആ കുട്ടി ആ മഹാന്റെ അടുക്കൽ പോയിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ കുട്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരുപാട് നേരം പുരോഹിതന്റെ അടുക്കൽ പോയിരിക്കും. എന്നിട്ട് വൈകിയാണ് കൂടോത്രക്കാരന്റെ അടുക്കലേക്ക് പോവുക. അതുപോലെ തന്നെ അവിടെ നിന്നും മടങ്ങുമ്പോഴും പുരോഹിതന്റെ അടുക്കൽ ഇരുന്നിട്ട് വൈകിയാണ് വീട്ടിലേക്ക് മടങ്ങുക. അങ്ങനെ വൈകി വരുന്നത് കൊണ്ട് കൂടോത്രക്കാരൻ ആ കുട്ടിയെ ഒന്നാം ദിവസവും രണ്ടാം ദിവസവും ഒക്കെ നല്ല അടിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടി പുരോഹിതന്റെ അടുക്കൽ പോയിട്ട് പറയുന്നു, അല്ലയോ അല്ലയോ വലിയേ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽപ്പെട്ട മഹാനെ, ഞാൻ വൈകി ചെല്ലുന്നതിന്റെ പേരിൽ ആ കൂടോത്രക്കാരൻ എന്നെ അടിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇവിടെ ഇരിക്കുകയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ആ കുട്ടി ആ മഹാപണ്ഡിതനോട് പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യും? വൈകി പോകുന്നതിന്റെ പേരിൽ ആ കൂടോത്രക്കാരൻ മകനെ അടിക്കുകയാണെങ്കിൽ മകൻ പറയണം, ഞാൻ വീട്ടിൽ നിന്ന് അല്പം താമസിച്ചിട്ടാണ് ഇറങ്ങുന്നതെന്ന് പറയണം. അങ്ങനെ ആ കുട്ടി കൂടോത്രക്കാരൻ ചോദിക്കുമ്പോൾ പറയാൻ തുടങ്ങി, വീട്ടിൽ ചെറിയ ചെറിയ ജോലികൾ ഉള്ളത് കൊണ്ട് എന്നെ വൈകിയാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിടുന്നത്. അങ്ങനെ അവിടെ നിന്ന് അടിയിൽ നിന്നും ഒഴിവായി വീട്ടിലും പോയി പറയും, കൂടോത്രം പഠിക്കുന്നയാൾ, കൂടോത്രം പഠിപ്പിക്കുന്നയാൾ വൈകിയാണ് എന്നെ അവിടെ നിന്നും വിടുന്നത്. അങ്ങനെ പറഞ്ഞ ആ കുട്ടി രണ്ടിടത്ത് നിന്നും രക്ഷപ്പെട്ടു. അങ്ങനെ ആ കുട്ടി പുരോഹിതന്റെ അടുക്കൽ ഇരിക്കുന്നത് വർദ്ധിപ്പിക്കാൻ തുടങ്ങി. കൂടോത്രക്കാരന്റെ അടുക്കൽ പോകുന്നത് ഇഷ്ടമില്ലാതായി തുടങ്ങി. എന്നാലും രാജാവിന്റെ കൽപ്പനയല്ലേ, കൂടോത്രക്കാരന്റെ അടുക്കൽ പോകാതെ നിർവാഹമില്ല. ഈ കുട്ടിക്ക് കൂടോത്രക്കാരനോട് വെറുപ്പും ആ മഹാനായ നല്ല ആരിഫിനോട്, അള്ളാഹുവിന്റെ വലിയനോട് വല്ലാത്ത ഇഷ്ടവുമായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആ നാട്ടിലൊരു മൃഗം ഇറങ്ങി. ആ കുട്ടി ആ മൃഗത്തെ കണ്ടിട്ടില്ല. എന്നാലും ആ കുട്ടി പറയുന്നുണ്ട്, ഇന്നെനിക്ക് ഒരു കാര്യം ഉറപ്പിക്കണം, അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ളത് കൂടുതൽ ആ ആരിഫായ അള്ളാഹുവിന്റെ വലിയക്കാണോ അതോ എന്നെ കൂടോത്രം പഠിപ്പിക്കുന്ന കൂടോത്രക്കാരനാണോ ശ്രേഷ്ഠത കൂടുതൽ എന്ന് എനിക്കറിയണം. എന്റെ ഈമാൻ ഉറപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്നിട്ട് ആ കുട്ടി ഒരു കല്ലെടുത്ത് കയ്യിലെടുത്ത് എന്നിട്ട് ആ കുട്ടി പറയുന്നുണ്ട്, അല്ലാഹുവേ, നിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ള കൂടോത്രക്കാരനേക്കാൾ അല്ലാഹുവിന്റെ വലിയിൽപ്പെട്ട ആരിഫാണെങ്കിൽ ഈ മൃഗത്തെ നീ കൊന്നു കളയണേ അല്ലാ എന്ന് പറഞ്ഞൊരു കല്ലെടുത്ത് ആ മൃഗത്തെ അങ്ങെറിഞ്ഞു. ആ കല്ല് മൃഗത്തിന്റെ ശരീരത്തിൽ പോയി കൊള്ളുകയും ആ മൃഗം മരിച്ചു വീഴുകയും ചെയ്തു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഈ വലിയാണ് സത്യമെന്ന് ഈ കുട്ടിക്ക് അറിയാം. എന്നാലും ഒന്നുകൂടി ഈമാൻ ഉറപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഈ കുട്ടി ഓടി വലിയൊരു അടുക്കൽ പോയി പറഞ്ഞു, മകനെ, നീ എന്നെക്കാൾ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ഇത്രയും ഉയരങ്ങളിൽ എത്തുമെന്ന് ഞാൻ കരുതിയില്ല. നീ എന്നെക്കാൾ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. നീ പേടിക്കണം, നിനക്ക് പരീക്ഷണങ്ങൾ വരും. നോക്കു സഹോദരങ്ങളെ, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ് പരീക്ഷണങ്ങൾ വരുന്നത്. അതുകൊണ്ടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വന്നത്. എന്നാലും ആ പരീക്ഷണങ്ങൾ അവർ നന്നായി ആസ്വദിക്കാൻ കഴിഞ്ഞു. പക്ഷേ നമുക്ക് പരീക്ഷണം വരുമ്പോൾ പതറിപ്പോവുകയാണ് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണെന്നറിയില്ലേ? അള്ളാഹുവുമായിട്ട് നല്ല രീതിയിൽ മുഹബ്ബത്ത് വെക്കാത്തത് കൊണ്ടിട്ടാണ്. അള്ളാഹുവേ, താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈമാൻ ബലഹീനതയുള്ളവരാ. വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. വലുതും ചെറുതുമായ പരീക്ഷണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ ഈമാൻ ശക്തിപ്പെടുത്തണേ അല്ലാ. പുരോഹിതൻ പറഞ്ഞു, മോനെ, നിനക്ക് പരീക്ഷണങ്ങൾ വരും, നീ ഒരു കണ്ടീഷനിലും നീ എന്നെ കാട്ടിക്കൊടുക്കരുത്. ഈ സംഭവത്തോടുകൂടി ആ കുട്ടി അവിടുത്തെ ഒരു അത്ഭുത ബാലനായി മാറി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ കുട്ടി കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകി, വെള്ളപ്പാണ്ടുള്ളവരുടെ വെള്ളപ്പാണ്ട് മാറ്റിക്കൊടുത്തു. അങ്ങനെ കുറെ അത്ഭുതങ്ങൾ ആ കുട്ടി കാണിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ രണ്ട് കണ്ണും കാണാത്ത അന്ധനായ അദ്ദേഹം ഈ സംഭവങ്ങൾ കേൾക്കാനിടയായി. അദ്ദേഹത്തിന് അറിയില്ല ഇത് കറാമത്താണെന്ന്. അദ്ദേഹം ആ കുട്ടിയുടെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, മോനെ, എന്റെ അസുഖം ഒന്ന് മാറ്റിത്താടാ. അപ്പോൾ ഈ കുട്ടി പറയുകയാണ്, ഞാൻ ആർക്കും ശിഫ കൊടുക്കില്ല, അള്ളാഹുവാണ് എല്ലാവർക്കും ശിഫ തരുന്നത്. കാരണം ആ കുട്ടിയുടെ മനസ്സിൽ എല്ലാവർക്കും ഈമാൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ആ കുട്ടി പറയുകയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ നിങ്ങളുടെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ആ രാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു. കുട്ടി അള്ളാഹുവിനോട് ദുആ ഇറക്കുന്നു. ആ മനുഷ്യന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച തിരിച്ചു കിട്ടുകയാണ്. അങ്ങനെ അദ്ദേഹം വന്നപ്പോൾ രണ്ട് കണ്ണും കാണാതെ ആളുകൾ കൂട്ടിക്കൊണ്ടുവന്ന അദ്ദേഹം ആരും പിടിക്കാത്ത സന്തോഷത്തോടെ ഓടി കൊട്ടാരത്തിലെത്തി. ഇത് കണ്ട രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു, ആരാടാ തനിക്ക് രണ്ട് കണ്ണിന്റെയും കാഴ്ച തിരിച്ചു തന്നത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അല്ലാഹു റബ്ബീ, എന്റെ അല്ലാഹുവാണ് എനിക്ക് കാഴ്ച തന്നത്, എന്റെ റബ്ബാണ് എനിക്ക് കാഴ്ച തിരിച്ചു തന്നത്. ഇത് കേട്ടപ്പോൾ രാജാവിന് ദേഷ്യം വന്നു, ഞാനല്ലാതെ നിനക്ക് ഒരു റബ്ബുണ്ടോടാ? ഇത് കേട്ടപ്പോൾ ആ രാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, നീയല്ല റബ്ബ്, എന്റെയും നിന്റെയും റബ്ബ് അല്ലാഹുവാണ്. ഇത് കേട്ടപ്പോൾ രാജാവിന് ദേഷ്യം കൂടി. അദ്ദേഹത്തെ പിടിച്ചു ശക്തമായി അടിക്കാൻ തുടങ്ങി. എന്നിട്ട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എന്നാൽ ഇന്ന അടുത്തൊരു അത്ഭുത ബാലനുണ്ട്, അവനിലൂടെയാണ് കിട്ടിയത്. രാജാവ് പറഞ്ഞു, അവനെ ഇവിടെ പിടിച്ച് ഹാജരാക്കുക. ആ കുട്ടിയെ രാജാവിന്റെ മുന്നിലെത്തിച്ചപ്പോൾ രാജാവിന് സന്തോഷം. കാരണം ആ കുട്ടി രാജാവ് കൂടോത്രക്കാരന്റെ അടുക്കൽ പഠിക്കാൻ വിട്ട കുട്ടിയാണ്. രാജാവ് ചോദിച്ചു, നീ ആരാ? നീ ആയിരുന്നോ മോനെ? നീ ആ കൂടോത്രം ഒക്കെ പഠിച്ച് നീ ഇത്രയും വലിയ ആളായല്ലോ. ആളുകളുടെ കണ്ണിന്റെ രോഗവും മറ്റു രോഗങ്ങളെല്ലാം മാറ്റുന്നത് നീയാണല്ലോ. ആ കുട്ടി പറഞ്ഞു, ഞാൻ പഠിച്ചത് കൂടോത്രമല്ല, ഞാനല്ല അസുഖം മാറ്റുന്നത്. രാജാവ് ചോദിച്ചു, പിന്നെ ആരാണടാ? ആ കുട്ടി പറഞ്ഞു, എന്നെയും നിന്നെയും സൃഷ്ടിച്ച റബ്ബ്. കേട്ടപ്പോൾ രാജാവ് കുട്ടി അടിക്കാൻ തുടങ്ങി. എന്നിട്ട് ചോദിച്ചു, ആരാണടാ ഇത് പറഞ്ഞത്? കുട്ടി വേദനയിലെല്ലാം മറന്നുപോയി. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മറപ്പിച്ചു കളഞ്ഞു. ആ വലിയ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ പേര് പറയരുതെന്ന്. പക്ഷെ അല്ലാഹുവിന്റെ വിധി ആ കുട്ടി അതെല്ലാം മറന്നുപോയി. ആ കുട്ടി ആ വലിയ പറഞ്ഞു കൊടുത്തു, എനിക്ക് ഇന്നാലിന്ന ആളാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെ ആ പണ്ഡിതനെ പിടിച്ചു കെട്ടി രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് രാജാവ് പറഞ്ഞു, നീ എന്നെ വിശ്വസിച്ചാൽ മതി, നിന്നെ ഞാൻ വെറുതെ വിടാം. ആ വലിയ പറഞ്ഞു, നിന്നെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് എന്റെ അള്ളാഹു മതി, എന്റെ റബ്ബ് മതി. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാമനുഷ്യൻ പറയുകയാണ്, എടോ രാജാവേ, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ അള്ളാഹു മതി, നീ എനിക്കൊന്നുമല്ല, നീയല്ല എന്റെ റബ്ബ്, എന്നെയും നിന്നെയും സൃഷ്ടിച്ച അള്ളാഹുവാണ്. ഇത് കേട്ടപാടെ ആ രാജാവ് ആ വലിയ എന്ത് ചെയ്തെന്നറിയണ്ടേ? ഒരു ഈർച്ചവാൾ കൊണ്ടുവന്നിട്ട് തലയുടെ മുകളിൽ വെച്ച് അറുത്തങ്ങ് കളഞ്ഞു, പകുതി കളഞ്ഞു. എന്തിന്റെ പേരിലാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ. പിന്നെ രാജാവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൊണ്ടുവന്നു. നീ മടങ്ങാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. ആ മനുഷ്യനെയും അങ്ങനെ ഈർച്ചവാൾ കൊണ്ട് അദ്ദേഹം അറുത്തു കളഞ്ഞു. പിന്നെന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കൂ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആ കുഞ്ഞിനെ കൊണ്ടുവന്നു. അറുത്തു കൊല്ലാൻ രാജാവിന് മനസ്സ് വന്നില്ല. കാരണം കുട്ടിയല്ലേ. അതുകൊണ്ട് ഒരു ദയ വന്നു. രാജാവ് പട്ടാളക്കാരോട് പറഞ്ഞു, ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ മലമുകളിൽ കയറണം. മലമുകളിൽ എത്തിയാൽ ഈ കുഞ്ഞിനോട് ചോദിക്കണം, മടങ്ങാൻ തയ്യാറുണ്ടോ എന്ന്. മടങ്ങാൻ തയ്യാറാണെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നോളൂ, ഇല്ലെങ്കിൽ മലമുകളിൽ നിന്ന് തള്ളിയിട്ട് കൊന്നുകളയൂ. അങ്ങനെ പട്ടാളക്കാർ ഈ കുട്ടിയെ കൊണ്ട് മലമുകളിൽ കയറുകയാണ്. കുട്ടി ദുആ ചെയ്തു, നീ ഉദ്ദേശിക്കുന്നത് പോലെ ഇവരെ കൈകാര്യം ചെയ്തേക്കണേ അല്ലാഹ്.
ആ സമയം ഭൂമി വിറയ്ക്കാൻ തുടങ്ങി. പർവ്വതത്തിൽ നിന്ന് എല്ലാ സൈന്യവും തെറിച്ചുപോയി. കുട്ടി മാത്രം ഒരു കുഴപ്പവുമില്ലാതെ താഴേക്ക് ഇറങ്ങി വന്നു. രാജാവിന്റെ അടുക്കൽ പോയപ്പോൾ രാജാവ് ചോദിച്ചു, എന്റെ പട്ടാളക്കാർ എവിടെ? കുട്ടി പറഞ്ഞു, എന്റെ നാഥൻ അങ്ങെടുത്തു, എന്നെ രക്ഷിച്ചു. ഇത് കേട്ടപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. ഇനി മലമുകളിൽ ഒന്നും പോണ്ട, ഇവനെയും കൊണ്ട് കടലിൽ പോകണം. ആ കടലിലേക്ക് അവനെ വലിച്ചെറിയണം. അവനോട് ചോദിക്കണം, മടങ്ങാൻ തയ്യാറുണ്ടോ എന്ന്. മടങ്ങാൻ തയ്യാറാണെങ്കിൽ വെറുതെ വിട്ടോളൂ, ഇല്ലെങ്കിൽ അവനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നുകളയുക. കര കാണാത്ത രീതിയിലുള്ള കടലിലെത്തിയപ്പോൾ ആ കുട്ടി ദുആ ചെയ്തു, നീ വേണ്ട വിധത്തിൽ ഇവരെ കൈകാര്യം ചെയ്യണേ അല്ലാ. ആ സമയം തിരമാലകൾ വന്ന് പട്ടാളക്കാരെ വലിച്ചുകൊണ്ടുപോയി. ഈ കുട്ടിക്ക് മാത്രം ഒരു കുഴപ്പവും ഉണ്ടായില്ല. കപ്പൽ കരയ്ക്കടുത്തു. ഈ കുട്ടി രാജാവിന്റെ അടുക്കൽ പോയപ്പോൾ രാജാവ് അന്തം വിട്ടുപോയി. രാജാവ് ചോദിച്ചു, നിന്റെ കൂടെ വന്ന പട്ടാളക്കാർ എവിടെ? ആ കുട്ടി പറഞ്ഞു, അവരെയൊക്കെ എന്റെ അല്ലാഹു എടുത്തു. രാജാവ് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഈ സമയം ആ കുട്ടി പറഞ്ഞു, എന്നെ കൊല്ലാൻ നിന്നെ കൊണ്ട് പറ്റില്ല. ഇനി എന്നെ കൊല്ലണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി. ആ കുട്ടി രക്തസാക്ഷിത്വം വഹിക്കാൻ തീരുമാനിക്കുകയാണ്. രാജാവിനോട് പറയാണ്, നീ എന്തൊക്കെ ചെയ്താലും ഞാൻ മരിക്കുകയില്ല. നീ ഭൂമിയിൽ എന്തൊക്കെ ചെയ്താലും ഞാൻ മരിക്കുകയില്ല. ഞാൻ മരിക്കണമെങ്കിൽ ഞാനൊരു കാര്യം നിനക്ക് പറഞ്ഞു തരാം. ആ രീതിയിലൂടെ മാത്രമേ നിനക്ക് എന്നെ കൊല്ലാൻ കഴിയുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ കുട്ടി രക്തസാക്ഷിത്വം ഷഹീദാവാൻ ആ കുട്ടി തയ്യാറാവുകയാണ്. ആ കുട്ടി തീരുമാനിക്കുകയാണ്. രാജാവ് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? കുട്ടി പറഞ്ഞു, ഈ നാട്ടിലുള്ള എല്ലാവരെയും ഒരു മൈതാനത്ത് നീ ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് എന്റെ ആവനാഴിയിൽ അമ്പ് കാണും, അത് എടുത്തിട്ട് എന്റെ നേരെ എയ്ത് വിടുക. എയ്ത് വിടുന്ന സമയത്ത് നീ പറയണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ കാഫിറായ സ്വേച്ഛാധിപതിയായ അഹങ്കാരിയായ രാജാവിനോട് പറയാണ്, ഈ ഭൂമിയിൽ നിനക്കെന്നെ വധിക്കാൻ പറ്റുകയില്ല, എന്നെ കൊല്ലാൻ പറ്റുകയില്ല. ഞാൻ ഈ പറഞ്ഞ ഒരൊറ്റ വഴിയിലൂടെ അല്ലാതെ നിനക്കെന്നെ കൊല്ലാൻ കഴിയില്ല. മൈതാനിയിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഞാൻ അമ്പ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്ത് അമ്പെടുത്തിട്ട് നീ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അഥവാ രാജാവിനോട് ആ കുട്ടി പറയുകയാണ്, അമ്പെടുത്തിട്ട് നീ പറയേണ്ടിയുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ കുട്ടിയുടെ നാഥന്റെ നാമത്തിൽ ഞാൻ ആ കുട്ടിയെ അമ്പെയ്യുന്നു, അമ്പെയ്ത് വിടുന്നു എന്ന് നീ പറഞ്ഞ് അങ്ങനെ അമ്പെയ്ത് വിട്ടാൽ ഞാൻ മരിക്കുന്നതാണ്. അങ്ങനെ രാജാവ് ജനങ്ങളെല്ലാം മൈതാനത്ത് വിളിച്ചുകൂട്ടി ആ കുട്ടിയുടെ ആവനാഴിയിൽ നിന്ന് തന്നെ അമ്പെടുത്തു. കുട്ടിയുടെ നേരെ എയ്തു വിട്ടു. എയ്തു വിടുന്ന സമയം ആ കാഫിറായ രാജാവ് പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ആ കാഫിറായ രാജാവ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അമ്പെയ്തപ്പോൾ ആ കുട്ടിയുടെ ശരീരത്തിൽ തളയ്ക്കുകയാണ്. കുട്ടി പിടഞ്ഞ് മരിക്കുന്നു. ഇതാരാണ് പറഞ്ഞത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് അമ്പെയ്തതാരാണ്? ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ് നടക്കുന്ന കാഫിറായ രാജാവ് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞപ്പോൾ ഫലം നോക്കണേ, ലാഭകരമായ ഒരു രക്തസാക്ഷി, ഒരു ഷഹീദാകൽ. അപ്പൊ ലാഭകരമായ ഒരു രക്തസാക്ഷിത്വം. അങ്ങനെ പറയാൻ കാരണം, ഈ കുട്ടി മരിച്ചപ്പോൾ അവിടെ ആ മൈതാനത്ത് കൂടി നിന്നവരെല്ലാം ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, അല്ലാഹു റബ്ബി ആമന്നാ ബിറബ്ബിൽ ഉലാ. ഈ കുഞ്ഞിന്റെ നാഥനിൽ, ഈ കുഞ്ഞിന്റെ റബ്ബിൽ ഞങ്ങളെല്ലാം വിശ്വസിച്ചിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ ജനങ്ങളെല്ലാം അല്ലാഹുവിൽ വിശ്വസിക്കുകയാണ്. രാജാവ് ചെയ്തതെല്ലാം വെറുതെയായി. ആ കൂടി നിന്നവരെല്ലാം ഒന്നാകെ ഇസ്ലാമിലേക്ക് വരികയാണ്. രാജാവ് വലിയ കിടങ്ങുണ്ടാക്കി അതിൽ വലിയ തീയിട്ട് എല്ലാവരെയും ചുട്ടുകൊല്ലാൻ തീരുമാനിക്കുകയാണ്. രാജാവ് ചോദിച്ചു, മടങ്ങാൻ തയ്യാറുണ്ടോ? അവർ പറഞ്ഞു, മടങ്ങില്ല, നമുക്ക് വലുത് അല്ലാഹുവാണ്. ഏകദേശം ഒരു ദിവസം 20,000 ആളുകൾ ആ കിടങ്ങിൽ ഇട്ട് കൊന്നിരുന്നു. എന്നാണ് ഒരു ദിവസം മുലകുടി മാറാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു സ്ത്രീ അവിടെ വന്നു. എന്നിട്ട് അങ്ങനെ പതറി നിൽക്കുകയാണ്. എനിക്ക് മരിക്കാൻ കുഴപ്പമില്ല, പക്ഷേ എന്റെ കുഞ്ഞ് ആ സമയം ആ കുഞ്ഞ് വർത്തമാനം പറയുകയാണല്ലയോ ഉമ്മ, നിങ്ങൾ സത്യത്തിന്റെ വഴിയിലൂടെയാണ്, പേടിക്കേണ്ട, ചാടിക്കൊള്ളൂ. അങ്ങനെ ആ ഉമ്മയും മകനും രക്തസാക്ഷിയായി. അപ്പോൾ നാം ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന ഈ ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയത്, ഒരു കാഫിർ ആ കുട്ടിയെ കൊല്ലാൻ നോക്കിയിട്ട് നടന്നില്ല. അവസാനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചപ്പോൾ ഒരു കാഫിർ പറഞ്ഞപ്പോൾ വരെ അതിന് ഫലം കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ എല്ലാത്തിന്റെയും വിജയം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്ത് ചെയ്താലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ എല്ലാത്തിന്റെ വിജയം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ ചാവി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ ചാവി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി പറയുമ്പോൾ അത് ഓടുന്നു, ബിസ്മില്ലാഹി പറയുമ്പോൾ അത് നിൽക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അത് തിരിയുന്നു. അതുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ ചാവി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ നന്മയുടെയും താക്കോല് ബിസ്മില്ലാഹി എന്നാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, എല്ലാ നന്മയുടെയും താക്കോൽ ബിസ്മില്ലാഹി എന്നാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അർഹമർ റഹീമായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ എന്ത് ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് പറയാൻ ഞങ്ങൾക്ക് ഓർമ്മ നൽകണേ അല്ലാഹ്. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ശർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.